ഈ പറയുന്ന പോലെ റിയാലിറ്റി ഷോയിലോട്ടൊക്കെ പോയില്ലേ? റിയാലിറ്റി ഷോയിലോട്ടൊക്കെ പോയപ്പോൾ ഭയങ്കര ബിസി ആയിരുന്നില്ലേ? സ്കൂള്, പാട്ട് എല്ലാം കൂടെ എങ്ങനെ മാനേജ് ചെയ്തു?
അതിന് റിയാലിറ്റി ഷോയിൽ പോകുമ്പോ സ്കൂളും അതൊക്കെ വിട്ടല്ലോ.
വിട്ടിട്ട് തന്നെ അങ്ങോട്ട് പോകും, അവിടെ നിന്ന് വിട്ടിട്ട് ഇങ്ങോട്ട് വരും.
അല്ല, വിട്ടെന്നല്ല, വിട്ടെന്നല്ല,
പിന്നെ ടീച്ചേഴ്സ് കേൾക്കുന്നുണ്ടോ? വിട്ടിട്ടാണ് പോകുന്നത്.
അങ്ങനെയല്ല.
പിന്നെ
റിയാലിറ്റി ഷോയിൽ പോകുമ്പോ നമുക്ക് എന്തായാലും സ്കൂളൊന്നും അറ്റൻഡ് ചെയ്യാൻ പറ്റില്ല.
ആ പറ്റില്ല.
ടോപ്പ് സിംഗറിലായിരുന്നപ്പോഴത്തേക്കും ഡെയിലി നമുക്ക് ഗ്രൂമിങ്ങിൽ പോകേണ്ട വന്നു. എന്നുവെച്ചാൽ ഡെയിലി, എന്നുവെച്ചാൽ എപ്പോഴും നമ്മൾ ഗ്രൂമിങ്, അവിടുത്തെ ഡെയിലി നമ്മൾ ഗ്രൂമിങ്ങിന് തന്നെ പോകണം.
ഡെയിലി ആ അവിടെ തന്നെ ആയിരിക്കും.
പിന്നെ അത് തന്നെയാണ് എല്ലായിടത്തും.
എന്തായാലും നമുക്കിനി അടുത്ത ഏതാണ് കഥ പറഞ്ഞ് പാടാൻ പോകുന്ന പാട്ട്?
കദളി കൺകദളി ചെങ്കദളി പൂവേണോ, കവിളിൽ പൂമതമുള്ളൊരു പെൺ പൂവേണോ പുകാരാ. കദളി കൺകദളി ചെങ്കദളി പൂവേണോ, കവിളിൽ പൂമതമുള്ളൊരു പെൺ പൂവേണോ പുകാരാ. മുകളിൽ ജിലി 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 ജിങ്ങില്ലമ്മൂടി മുകിൽ പൂ വിടർത്തും പൊൻകുടക്കീഴേ. മുകളിൽ ജിലി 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 ജിങ്ങില്ലമ്മൂടി മുകിൽ പൂ വിടർത്തും പൊൻകുടക്കീഴേ. വരില്ലേ നീ വനമാലി, തരില്ലേ താമരത്താലി, തെയ്യാരെ തെയ്യാരെ താരേ. കദളി കൺകദളി ചെങ്കദളി പൂവേണോ, കവിളിൽ പൂമതമുള്ളൊരു പെൺ പൂവേണോ പുകാരാ. കദളി കൺകദളി ചെങ്കദളി പൂവേണോ, കവിളിൽ പൂമതമുള്ളൊരു പെൺ പൂവേണോ പുകാരാ.
ഹായ്, അടിപൊളി.
Thank you.
ഈ പാട്ട് കേട്ടപ്പോഴാണ് ഞാൻ ഈ പാട്ട് നമ്മുടെ മിയക്കുട്ടി പാടുന്നത് എവിടെയോ കേട്ടിട്ടുണ്ട്, നല്ലൊരു ഓർമ്മയുണ്ട്, പത്രത്തിലൊക്കെ വായിച്ചിട്ടുണ്ട് കേട്ടോ, ഫ്രണ്ട് പേജിൽ വന്നായിരുന്നു.
പത്രത്തിലോ?
ആ മിയക്കുട്ടി ഏതോ ഒരു പിന്നണി ഗായകൻ പാടിയതിനെ തിരുത്തി, യേശുദാസാണ് നമ്മുടെ ഗാനഗന്ധർവൻ ദാസേട്ടനാണ് എന്നൊക്കെ ഉള്ളൊരു ഇതാണ് എൻ്റെ മനസ്സിൽ.
അത് കള്ളല്ലേ? അല്ലല്ലല്ല അല്ലല്ലല്ല അല്ല, അത് ശരിക്കും എനിക്ക് ഈ പാട്ട്
ആ അങ്ങനെ എന്താ വന്നില്ലേ? ആ ആ
ലതാജി ആദ്യമായിട്ട് പാടിയൊരു മലയാളം എന്നുവെച്ചാൽ ഒരു പാട്ടേ മലയാളത്തിൽ പാടിയിട്ടുള്ളൂ.
ആ ഉം ഉം
കാരണം എനിക്ക് ഈ പാട്ട് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ ഇത് പഠിക്കുമ്പോഴത്തേക്കും എനിക്ക് നോ അത് കിട്ടൂലായിരുന്നു.
ഉം
അപ്പോൾ വാപ്പ ഇങ്ങനെ ഇങ്ങനെ നോ അങ്ങനെ പാടുന്നത്.
നോ
അങ്ങനെ വാപ്പ എന്നെ കുറേ അത് ഇങ്ങനെ പറഞ്ഞു പഠിപ്പിച്ചിട്ടുണ്ട്.
ഉം ഉം
അങ്ങനെ ഞാൻ സ്റ്റേജിൽ ചെന്നപ്പോഴത്തേക്ക് എനിക്ക് ഭയങ്കര പേടിയായിരുന്നു, ഇനി കിട്ടൂലേ, അങ്ങനെ കിട്ടുമോ?
ഊഫ് യാ ആ ആ
അപ്പോഴത്തേക്ക് ഉണ്ടടാ MG uncle തെറ്റിച്ച് നോ, അത് തെറ്റിച്ച്.
തെറ്റിച്ചോ? ഈശ്വരാ, അങ്ങനെ തെറ്റിച്ചപ്പോ മിയക്കുട്ടിക്കും തെറ്റിയോ?
അപ്പൊ ഞാൻ എം ജി അങ്കിളിനെ വാപ്പ പറഞ്ഞോണ്ട് ഞാൻ എം ജി അങ്കിളിനെ തിരുത്തി.
ആണോ?
എം ജി അങ്കിൾ എങ്ങനെയാ പാടുന്നത്? നോ എം ജി നോ, അങ്ങനെ പാടുന്നത് എം ജി അങ്കിൾ. അതിന് ഞാൻ തിരുത്തി, അങ്ങനെ തിരുത്തി.
ആ
അപ്പൊ ഞാൻ വിചാരിച്ചത് എം ജി അങ്കിൾക്ക് ശരിക്കും അറിഞ്ഞുകൂടാന്ന്.
ആ, ശരിക്കും അറിഞ്ഞൂടായിരുന്നോ?
എം ജി അങ്കിൾ എന്നെ പറ്റിച്ചതല്ലാന്നാണ് ഞാൻ വിചാരിച്ചത്.
അറിയായിരുന്നോ? ആ,
പിന്നെ ഉമ്മച്ചി പറഞ്ഞപ്പോഴാണ് എനിക്ക് മനസ്സിലായത് ഇത് എം ജി അങ്കിൾ എന്നെ പറ്റിച്ചാണെന്ന്.
ആണല്ലേ? നമ്മൾ ട്രോളായല്ലേ?
അപ്പൊ ഞാൻ വിചാരിച്ചു എം ജി അങ്കിൾക്ക് ശരിക്കും പാടാൻ അറിയാം, എന്നിട്ട് എന്നെ പറ്റിച്ചു.
അപ്പൊ ഇനി അടുത്ത ഏതാ പാട്ട്?
അടുത്തത് അല്ലിയാമ്പൽ പാടാം. അല്ലിയാമ്പൽ കടവിലെന്നരയ്ക്കു വള്ളം അന്നു നമ്മളൊന്നായി തുഴഞ്ഞില്ലേ കൊതുമ്പു വള്ളം. നമ്മുടെ നെഞ്ചിലാകെ അനുരാഗ കരിക്കിൻ വെള്ളം, നമ്മുടെ നെഞ്ചിലാകെ അനുരാഗ കരിക്കിൻ വെള്ളം. അല്ലിയാമ്പൽ കടവിലെന്നരയ്ക്കു വള്ളം അന്നു നമ്മളൊന്നായി തുഴഞ്ഞില്ലേ കൊതുമ്പു വള്ളം. നമ്മുടെ നെഞ്ചിലാകെ അനുരാഗ കരിക്കിൻ വെള്ളം, നമ്മുടെ നെഞ്ചിലാകെ അനുരാഗ കരിക്കിൻ വെള്ളം. താമരപ്പൂ നീ ദൂരെ കണ്ടു മോഹിച്ചു, അപ്പോ താഴെ ഞാൻ നീന്തി ചെന്നു പൂവ് പൊട്ടിച്ചു. പിന്നെ തണ്ടൊടിഞ്ഞ താമര ഞാൻ കൊണ്ടുവന്നപ്പോൾ എന്നെ നിൻ കവിളിൽ കണ്ടു മറ്റൊരു താമരക്കാട്. പിന്നെ നിൻ കവിളിൽ കണ്ടു മറ്റൊരു താമരക്കാട്.
Thank you.